ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ രൂപീകരിച്ച താരസംഘടനയാണ് amma. അന്നു മുതൽ സംഘടനയുടെ വിവിധ പദവികളിൽ ഇരുന്നിട്ടുള്ള വ്യക്തിയാണ് ഇടവേള ബാബു. ഇന്നസെന്റ് പ്രസിഡന്റും മമ്മൂട്ടി ഓണററി സെക്രട്ടറിയുമായ കമ്മിറ്റിയിൽ ജോയിന്റ് സെക്രട്ടറി ആയിട്ടായിരുന്നു ഇടവേള ബാബു അമ്മയിൽ പ്രവേശനം ആരംഭിക്കുന്നത്. മമ്മൂട്ടി mohanlal ഉം പിന്നീട് ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നപ്പോൾ ഇടവേള ബാബു സെക്രട്ടറി ആയിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിലാണ് അദ്ദേഹം അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയത്. ഈയിടെയായിരുന്നു സംഘടനയുടെ പ്രസിഡന്റും ജനറൽ സെക്രട്ടറിയുമായ mohanlal ഉം ഇടവേള ബാബുവും സ്ഥാനമൊഴിയുന്നു എന്ന വാർത്ത പുറത്തുവന്നത്. ഏറെ വർഷങ്ങളായി അമ്മയുടെ തലപ്പത്തുള്ള ഇടവേള ബാബു ഭാരവാഹിയാകാൻ ഇനി താനില്ലെന്ന കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയായിരുന്നു mohanlal ഉം സ്ഥാനം ഒഴിയാൻ താൽപര്യം പ്രകടിപ്പിച്ചത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇപ്പോൾ ജൂൺ മുപ്പതിന് amma ഭാരവാഹി തെരഞ്ഞെടുപ്പും വാർഷിക ജനറൽ ബോഡിയും നടക്കാനിരിക്കെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ഇടവേള ബാബു. എന്നാൽ mohanlal സംഘടനയുടെ പ്രസിഡന്റായി തുടരുമെന്നും അധികാര ദുർവിനിയോഗം ചെയ്യാത്ത ആൾ തന്നെയാകും പുതിയ ജനറൽ സെക്രട്ടറി എന്നും ഇടവേള ബാബു പറഞ്ഞു. മനോരമ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അദ്ദേഹം സംസാരിച്ചത്. രാഷ്ട്രീയക്കാർ അമ്മയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ ഇരിക്കരുതെന്നാണ് അഭ്യർത്ഥനയെന്നും ബാബു പറയുന്നുണ്ട്. പുതിയ ആളുകൾ വരേണ്ട സമയമായി. ഒരു ട്രാൻസ്പോർട്ട് വണ്ടി രാവിലെ ഗ്യാരേജിൽ നിന്ന് പോകുന്നത് പോലെയാണ് ഇപ്പോൾ. രാവിലെ വണ്ടി സ്റ്റാർട്ടാക്കും, പോകും, അതിൽ ഓയിൽ ഒഴിക്കില്ല, അത് കഴുകില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ. അതിന് മാറ്റം വേണമെങ്കിൽ ഞാൻ മാറണം. അപ്പോൾ സ്വാഭാവികമായും പുതിയ ചിന്തകൾ വരും. ഒരുപാട് അധികാരങ്ങളുള്ള ആളാണ് ജനറൽ സെക്രട്ടറി. അത് മിസ്യൂസ് ചെയ്യാത്ത ആളെ ആകണം അടുത്തതായി വേണ്ടതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ സംഭവിക്കുകയുള്ളൂ. ഞാനില്ലെങ്കിൽ ലാലേട്ടൻ പിന്മാറുമെന്ന തീരുമാനത്തിലായിരുന്നു ആദ്യം നിന്നത്. അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അമ്മയിലെ ആളുകൾക്ക് രാഷ്ട്രീയം വന്നപ്പോഴാണ് സംഘടനയ്ക്ക് കാൽ ഇടറിയത്. മുമ്പ് ആർക്കും രാഷ്ട്രീയമില്ലായിരുന്നു. ഉണ്ടെങ്കിൽ തന്നെ പൊതുജനങ്ങൾക്ക് ആ രാഷ്ട്രീയം അറിയില്ലായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും ഓരോ രാഷ്ട്രീയ പാർട്ടികളിൽ സ്വാധീനമുണ്ടായി. അവർ ആ പാർട്ടിയുടെ ആളെന്ന തോന്നൽ മറ്റുള്ളവർക്കും വന്നു. അവിടെ മുതലാണ് അമ്മയ്ക്ക് നേരെയുള്ള വിമർശനങ്ങൾക്ക് ശക്തി കൂടുന്നത്. ഇടവേള ബാബു പറഞ്ഞതിങ്ങനെ.